LPUP പരീക്ഷ ഈ വരുന്ന മെയ് 18-ന്. പേടിച്ചു പോയോ? പേടിക്കണ്ട. ഞാൻ പറഞ്ഞത് Competitive Cracker നടത്തുന്ന ഓഫ്ലൈൻ LPUP സൗജന്യ OMR പരീക്ഷയെക്കുറിച്ചിട്ടാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ എഴുതി പരിശീലിക്കുന്നതിനായി തികച്ചും PSC മാതൃകയിൽ തന്നെ Competitive Cracker നടത്തുന്ന ഓഫ്ലൈൻ എക്സാം. ഈ ഒരു ഓഫ്ലൈൻ സെഷന് രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആണ്. അതുകൊണ്ട് തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാവരും നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഈ ഒരു പരീക്ഷ എഴുതാനുള്ള അവസരം. അപ്പോൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക, നമുക്ക് കാണാം. Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. LPSA UPSA പഠനം എല്ലാവരുടെയും നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വളരെ കുറച്ച് സമയം നമ്മുടെ മുന്നിലുള്ളൂ. നന്നായിട്ട് പഠിക്കുക, ഇനിയുള്ള സമയവും പഠിച്ചാൽ കിട്ടും കേട്ടോ. നമ്മളെല്ലാവരും കുക്ക് ചെയ്യുന്നവരാണ് അത്യാവശ്യം. അപ്പോൾ ഈ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന ആ ഡിഷ് എന്തോ ആയിക്കൊള്ളട്ടെ, അത് നല്ല ടേസ്റ്റ് ആവണമെങ്കിൽ അതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് കറക്റ്റ് പ്രൊപ്പോർഷനിലും ആയിരിക്കണം, അതുപോലെ തന്നെ കറക്റ്റ് ഇൻഗ്രീഡിയൻസും ആയിരിക്കണം നമ്മൾ ആഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ LPSA UPSA പഠനം എന്ന് പറയുന്നത്. കറക്റ്റായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് ആ ഒരു പരീക്ഷയുടെ വിജയത്തിലേക്ക് അത്യാവശ്യമാണ്. എന്തൊക്കെയാണ് ആ ഇൻഗ്രീഡിയൻസ്? പ്രധാനമായിട്ടും നമുക്ക് നല്ലൊരു ടൈം ടേബിൾ വേണം, കൃത്യമായിട്ടുള്ള നോട്ട്സ് വേണം, മോഡൽ എക്സാംസ് വേണം, SCERT പാഠപുസ്തകങ്ങൾ ആക്സസബിൾ ആയിരിക്കണം. അങ്ങനെ കുറച്ചധികം ഇൻഗ്രീഡിയൻസ് ഉണ്ട്. പരീക്ഷയുടെ അടുത്ത് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് നമ്മളുടെ model exam എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും മോഡൽ എക്സാംസ് എഴുതി നോക്കുന്നവരായിരിക്കും അല്ലേ? OMR എഴുതി തുടങ്ങിയവരുണ്ടാവും. എങ്ങനെയാണ് നിങ്ങൾ model exam എഴുതുന്നത്? നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾ ടൈമറൊക്കെ വെച്ച് സെറ്റ് ചെയ്തായിരിക്കും നിങ്ങൾ നല്ലൊരു ശതമാനം ഉദ്യോഗാർത്ഥികളും model exam എഴുതുന്നത്. എഴുതി തുടങ്ങാത്തവർ എത്രയും പെട്ടെന്ന് എഴുതുക കേട്ടോ. കാരണം model exam എന്ന് പറയുന്നത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഈ ഒരു എക്സാമിന് എന്ന് പറയുന്നത്. അപ്പോൾ model exam എഴുതാത്തവർ എഴുതി തുടങ്ങുക. ഇനി എഴുതുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എപ്പോഴും എഴുതുന്നത് എങ്ങനെയായിരിക്കും? നിങ്ങൾക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവും. ഇത്ര മണിക്ക് നിങ്ങളിരിക്കും, അല്ലെങ്കിൽ ഓരോ ദിവസവും ഓരോ സമയമായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഇത് സെറ്റ് ചെയ്യും, ഒരു ടൈമർ വെക്കും 1.5 മണിക്കൂറത്തേക്ക്. ആ ടൈമർ തീരുമ്പോൾ നിങ്ങൾ പരീക്ഷ നിർത്തും, നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യും, നിങ്ങളുടെ മാർക്ക് നിങ്ങൾ അനലൈസ് ചെയ്യും. കുറച്ച് പേരെങ്കിലും അതിൽ നെഗറ്റീവ് മാർക്ക് എത്ര വന്നു എന്ന് നോക്കാറുണ്ട്. അങ്ങനെ പല പല ആൾക്കാരും പല രീതിയിലാണ് model exam എഴുതുന്നത്. പക്ഷേ ഇങ്ങനെയാണോ നമ്മളൊരു PSC exam എഴുതുന്നത്? ഒരിക്കലുമല്ല. നമ്മൾ എഴുതുന്നത് ഒരു ക്ലാസ്സിൽ 10-30 പേര് കുട്ടികളുള്ള ഒരു ക്ലാസ്സിലായിരിക്കും നമ്മൾ എക്സാം എഴുതുന്നത്, ശരിയല്ലേ? നമ്മൾ ആ ഹാളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് കുട്ടികളെ കാണുന്നു, അവർ പഠിക്കുന്നു, വർത്തമാനം പറയുന്നു. നമ്മൾ വേറൊരു മൂഡിലാണ് ആ ഒരു എക്സാമിലേക്ക് ചെന്ന് കയറുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിരിക്കുമ്പോൾ നല്ല ടെൻഷനോട് കൂടിയായിരിക്കും നമ്മളൊരു എക്സാമിനെ സമീപിക്കുന്നത്. അപ്പോൾ ആ ഒരു ആംബിയൻസിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു എക്സാം എഴുതി നോക്കണ്ടേ?
തീർച്ചയായിട്ടും എഴുതി നോക്കണം. അപ്പോൾ ഈ ഒരു ഉദ്ദേശത്തോടു കൂടി ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികൾക്കായിട്ടും അതുപോലെ തന്നെ കേരളത്തിലെ LPSA UPSA പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കുമായിട്ട് Competitive Cracker ഒരു ഫ്രീ ഓഫ്ലൈൻ എക്സാം തികച്ചും PSC മാതൃകയിൽ തന്നെയാണ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. കേരളത്തെ 3 സോണുകളാക്കി തിരിച്ച്, അതായത് മധ്യ കേരളം, വടക്കൻ കേരളം, തെക്കൻ കേരളം എന്നിങ്ങനെ 3 സോണുകളാക്കി തിരിച്ചായിരിക്കും നമ്മളുടെ പരീക്ഷ വരുന്നത്. അതിൻ്റെ ആദ്യത്തെ എക്സാം എന്ന് പറയുന്നത് ഈ വരുന്ന 18-ാം തീയതി ശനിയാഴ്ചയാണ്. നമ്മൾ തുടങ്ങുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിൽ വെച്ചിട്ടാണ്. എറണാകുളം കലൂരാണ് നമ്മളുടെ ആദ്യത്തെ എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ എറണാകുളത്തേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വെന്യൂ തന്നെ ചൂസ് ചെയ്യുക, എക്സാം എഴുതുക. എന്താണ് ഈ ഒരു എക്സാം കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ തികച്ചും PSC മാതൃകയിലുള്ള ഒരു പരീക്ഷയായിരിക്കും. നിങ്ങൾ കൃത്യമായിട്ട് 10 മണിക്കായിരിക്കും നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ അരമണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യുക. റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു OMR sheet തരും, അത് ഫില്ല് ചെയ്യാനുള്ള ടൈം തരും. കൃത്യമായിട്ട് നിങ്ങൾക്ക് ബെല്ലടിക്കുന്ന സമയങ്ങൾ എല്ലാം നിങ്ങളോട് നേരത്തെ ഇൻഫോം ചെയ്യും. ഓരോ ഹാളിലും ഇൻവിജിലേറ്റർ ഉണ്ടാവും. നിങ്ങൾക്ക് അതുപോലെ എന്തൊക്കെയാണോ നിങ്ങളൊരു PSC പരീക്ഷയ്ക്ക് പാലിക്കുന്നത്, വാച്ച് കൊണ്ടുവരാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ബാഗുകളെല്ലാം പുറത്ത് വെക്കണം, എന്തെല്ലാം മാനദണ്ഡങ്ങളാണോ ഒരു PSC പരീക്ഷയ്ക്കുള്ളത് അതെല്ലാം പാലിച്ചുകൊണ്ടുള്ള ഒരു എക്സാം ആയിരിക്കും. സീൽഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. ടൈം എത്തുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും തികച്ചും ഒരു PSC പരീക്ഷയായിരിക്കും നമ്മൾ ഈ നടത്താൻ പോകുന്ന model exam എന്ന് പറയുന്നത്. കൃത്യമായിട്ടുള്ള സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ ബേസ് ചെയ്തിട്ടുള്ള എക്സാം ആയിരിക്കും. ഇവിടെ എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സാം എഴുതി കഴിയുമ്പോൾ മനസ്സിലാവും, ചിലപ്പോൾ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ തെറ്റിക്കുന്നുണ്ടാവും, ചിലപ്പോൾ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും, ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് ഇനിയും പഠിക്കാനുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സാം അനാലിസിസും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എന്തെല്ലാമാണ് ആ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സെഷനിലൂടെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഇൻഹൗസ് കുട്ടികൾക്ക് മാത്രമല്ല, കേരളത്തിലുള്ള ഏത് LPSA UPSAക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിക്കും എഴുതാവുന്നതാണ്. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, പ്രീ ബുക്കിംഗ് വേണം. കാരണം ഇതൊരു ഓഫ്ലൈൻ എക്സാം ആണ്. അപ്പോൾ ഇതിന് പ്രീ ബുക്കിംഗ് മാൻഡേറ്ററി ആണ്. നിങ്ങൾ പ്രീ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങളുടെ ജില്ല സ്പെസിഫൈ ചെയ്യുക. ഈ 3 സോണിലേക്കും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മധ്യ കേരളം, അതുപോലെ തന്നെ തെക്കൻ കേരളം, വടക്കൻ കേരളം. അതിലാദ്യം നമ്മൾ ചെയ്യുന്ന മധ്യ കേരളം എറണാകുളത്ത് വെച്ച് കലൂര് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ശനിയാഴ്ചത്തെ പ്രോഗ്രാമിന്, അതായത് എറണാകുളത്ത് നിങ്ങൾക്ക് എക്സാം എഴുതണം എങ്കിൽ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഈ വരുന്ന 17-ാം തീയതി ഫ്രൈഡേ ആണ്. കൃത്യമായിട്ട് ഫ്രൈഡേ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് 18-ാം തീയതി രാവിലെ നിങ്ങൾ എക്സാം എഴുതാനായിട്ട് ഹാളിലേക്ക് വരിക. ഒരു PSC പരീക്ഷ എഴുതുന്നത് പോലെ തന്നെ നിങ്ങളുടെ ID proof കൊണ്ടുവരണം. അപ്പം നിങ്ങൾ ഈ ഒരു രജിസ്ട്രേഷൻ ലിങ്കിൽ ജോയിൻ ചെയ്യുമ്പോൾ എന്തെല്ലാം നിങ്ങൾ കൊണ്ടുവരണം എന്നുള്ള മെസ്സേജുകളടക്കം ഞങ്ങളുടെ ടീം നിങ്ങളെ ഇവിടുന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ID card, നിങ്ങൾ എങ്ങനെയാണ് ഒരു PSC പരീക്ഷയ്ക്ക് വരുന്നത്, ട്രാൻസ്പെറൻറ്റ് ബോട്ടിലായിരിക്കണം നിങ്ങൾ വെള്ളം കൊണ്ടുവരുന്നത്, അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു PSC പരീക്ഷ നമ്മൾ ലൈവായിട്ട് ഓഫ്ലൈനിൽ എഴുതി നോക്കാൻ പോവുകയാണ്. അപ്പോൾ അടുത്തൊരു PSC പരീക്ഷ കുറച്ചും കൂടി ധൈര്യത്തോടു കൂടി നമുക്ക് എഴുതാൻ സാധിക്കും.
അതിനുവേണ്ടി ഉദ്യോഗാർത്ഥികളെ സജ്ജരാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് CCയുടെ ഈ ഒരു LPSA UPSA model exam എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. ഞങ്ങളെല്ലാ അധ്യാപകരും ഉണ്ടാവും, ഞങ്ങളുടെ ക്രൂ മുഴുവൻ ഉണ്ടാവും ആ ഒരു വെന്യൂവിൽ നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും തരാനായിട്ട്. അതിനുശേഷമുള്ള എക്സാം അനാലിസിസ് സെഷനിലും പങ്കെടുക്കുക. നിങ്ങളുടെ പഠനത്തിനും എല്ലാത്തിനും അതൊരു പുതിയ ഉണർവായിരിക്കും. വീണ്ടും പറയുന്നു, ഇനിയുള്ള ദിവസം പഠിച്ചാലും LPSA UPSA rank ലിസ്റ്റിൽ നിങ്ങൾക്ക് കയറാൻ സാധിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ ഇൻ്റർവ്യൂസ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാവരും തന്നെ ആദ്യമേ പഠിച്ചവരാവണം എന്നില്ല, അവസാനം പഠിച്ചവരൊക്കെ ഒരുപാട് പേര് ലിസ്റ്റിലുണ്ട്. നിങ്ങൾക്ക് ഇനിയും അവസരമുണ്ട്. അവസരം കണ്ടില്ല എന്ന് വെക്കരുത്, തീർച്ചയായിട്ടും ഗ്രാബ് ചെയ്യുക. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്, രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ മറക്കണ്ട, 18-ാം തീയതി മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you so much.